ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ 2-3 ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ടല്ലേ. ഞാൻ കഴിഞ്ഞ 2 ദിവസമായിട്ട് വീഡിയോ എടുത്ത് വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മിനിഞ്ഞാന്ന് എടുത്ത് വെച്ച വീഡിയോ ഡിലീറ്റ് ചെയ്തു. പിന്നെ ഇന്നലെ എടുത്തു, ഇന്നലെ ഇടാനും തോന്നിയില്ല. എന്താണെന്നറിയില്ല, 2-3 ദിവസമായിട്ട് വീഡിയോ എടുക്കാനിടാനൊന്നും തോന്നുന്നുണ്ടായിരുന്നില്ല. വീഡിയോ എടുക്കും പക്ഷേ ഇടൂല. അപ്പോൾ ഇന്ന് വീഡിയോ ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. കാരണം വീഡിയോ ഇട്ടുകൊണ്ട് ഇരിക്കണമല്ലോ നമ്മുടെ youtube ഇൽ. അത് കാരണം എന്നാൽ പിന്നെ ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇന്നലത്തെ ഷോർട്സിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലേ, ഞാൻ പറഞ്ഞായിരുന്നല്ലോ നമ്മളിവിടെ ഒരു ഫാഷൻ ഫ്രൂട്ട് കയറി, ഫാഷൻ ഫ്രൂട്ടല്ല പാഷൻ ഫ്രൂട്ടാന്ന് എനിക്കൊരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ശരിയാ, പക്ഷേ കുഞ്ഞിലേ തൊട്ടിങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നതുകൊണ്ടേ അങ്ങനെ തന്നെ വായിൽ വരുള്ളൂ. അപ്പം ഞാൻ പുറത്ത് വന്ന് നിന്നിട്ടാട്ടോ റെക്കോർഡ് ചെയ്യുന്നത്. പുറത്തേ കൂടിയാണെങ്കിലേ ഭയങ്കര ഓട്ടോയൊക്കെ പോകുന്ന സൗണ്ട് പെട്ടെന്ന് ഇതിൻ്റെ അകത്ത് കയറി വരും. അത് കാരണം ചിലപ്പോഴെങ്കിലും നിങ്ങൾക്ക് കുറച്ച് ഡിസ്റ്റർബൻസ് ആയിരിക്കും. അകത്ത് ഒരാൾ ഉറങ്ങുകയാണ്, ഒരാൾ പാട്ട് കേൾക്കുകയാണ്. അപ്പോൾ കോപ്പി റൈറ്റ് അടിക്കും കേട്ടോ. ഞാൻ അന്നത്തെ വീഡിയോയിൽ അത് പറയാൻ മറന്നുപോയായിരുന്നു. കോപ്പി റൈറ്റ് കിട്ടും വേറെ പാട്ട് ഇതിൻ്റെ അകത്ത് കയറി വന്നിട്ടുണ്ടെങ്കിൽ. പിന്നെയാണെങ്കിലേ നിങ്ങൾ ലൈക്ക് ഇടാനും കമൻറ്റ് ഇടാനും ഒന്നും മറന്നു പോകല്ലോ കേട്ടോ. കുഞ്ഞിനെക്കുട്ടനെ സ്നേഹിക്കുന്ന എല്ലാവരും ഒരു ഹൃദയം ഇട്ടിട്ട് പോകാൻ മറക്കരുത്. കാരണം നമ്മുടെ ചാനലിന് കമൻറ്റും ഒരു അത്യന്താപേക്ഷിതമാണ്. പൈസ കിട്ടുമെന്നല്ല, എന്നാലും നമ്മുടെ വീഡിയോ ഒക്കെ റീച്ച് ആവാനായിട്ടേ കമൻറ്റ് ഇടുന്നതൊക്കെ, കമൻറ്റ് വരുന്നതൊക്കെ നമുക്ക് ഹെൽപ്പാവും. അപ്പം നിങ്ങളെല്ലാവരും മറക്കാതെ കമൻറ്റ് ഇടണം, ലൈക്ക് ഇടണം കേട്ടോ. അപ്പം നമുക്കിന്ന് പറയാനുള്ള വിശേഷം എന്ന് പറഞ്ഞാലേ, നമ്മൾ തെറാപ്പിക്കൊക്കെ പോയിട്ട് 2-3 ദിവസമായി. ഇന്ന് പോവാം നാളെ പോവാന്നൊക്കെ വിചാരിക്കും തോറും അതിങ്ങനെ നീണ്ടു നീണ്ടു പോവാം കേട്ടോ. ആദ്യത്തെ ദിവസം എന്ന് പറഞ്ഞാൽ കുഞ്ഞിനെക്കുട്ടൻ രാത്രിയിൽ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം പോയി കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അന്ന് പോയില്ല. പിന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ കുഞ്ഞിനെക്കുട്ടനാണെങ്കിലേ ഭയങ്കര കുഞ്ഞിനെ കൊണ്ട് കുഴപ്പമായിരുന്നില്ല കേട്ടോ. ഞാനിങ്ങനെ പറഞ്ഞു വരുന്ന കാര്യങ്ങളെ പെട്ടെന്ന് മറന്നു പോവാ. ഞാനിപ്പോൾ പല പ്രാവശ്യമായിട്ട് ഇത് പറയുന്നുണ്ടല്ലേ. അത് കുഞ്ഞിനെക്കുട്ടൻ്റെ കുഴപ്പമായിരുന്നില്ല, കുഞ്ഞിപ്പെണ്ണിൻ്റെ കുഴപ്പമായിരുന്നു. കാരണം തമ്പുരുവിൻ്റെ അടുത്ത് നിർത്തിയിട്ടാണല്ലോ പോകുന്നത്. അപ്പോൾ കുഞ്ഞുപെണ്ണിൻ്റെ സ്വഭാവവും നല്ലതല്ലെങ്കിൽ നമുക്കിട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ. കാരണം കുറേ സമയമുണ്ടല്ലോ, 1 2 ഒരു 3 മണിക്കൂർ അടുത്ത് വേണം പോയിട്ട് വരണമെങ്കിലേ. അപ്പോൾ പിന്നെ കൊച്ച് അത്രയും സമയം നിന്നിട്ട് കരയുള്ളൂ. ഇന്നലെ എന്താണെന്നറിയില്ല, അവൾക്കും ഭയങ്കര എനിക്ക് ഉറക്കാനും പറ്റുന്നില്ലായിരുന്നു. ഫുഡൊന്നും അത് കഴിക്കില്ലല്ലോ, ഇന്നലെ തീരെയും കഴിച്ചില്ല. അപ്പോൾ പിന്നെ പോയിട്ടുണ്ടെങ്കിൽ പണിയാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്നലെയും പോകാൻ പറ്റില്ല. ഇന്ന് ദാ നോക്കിയപ്പോൾ കുഞ്ഞിനെക്കൂട്ടിന് മൂക്കിക്കൂടിയേ നല്ല ചെറുതായിട്ടൊരു ജലദോഷത്തിൻ്റെ ലക്ഷണം കാണുന്നുണ്ട്. അത് എൻ്റെ കയ്യിലൊരു മിസ്റ്റേക്കാട്ടോ. കാരണം ഞാൻ ഇന്ന് രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് അവൻ്റെ പാമ്പേഴ്സ് പൊട്ടിച്ച് കളഞ്ഞിട്ടേ അവനെ കസേരയിൽ കൊണ്ട് ഇരുത്തിയിട്ട് നോക്കി കഴിഞ്ഞപ്പോഴത്തേന് അവനാണെങ്കിൽ ആകെപ്പാടെ മൂത്രം ഒഴിച്ചിട്ട് മുഴുവൻ കോളാക്കിയിട്ടോ. അപ്പോൾ വിചാരിച്ചു ഞാനെന്നാൽ കുളിപ്പിച്ചേക്കാം, കാരണം ഇങ്ങനെ ദേഹത്തൊക്കെ മൂത്രമൊക്കെ ആയല്ലോ, എന്നാൽ പിന്നെ കുളിപ്പിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത്തിരി എന്നും കുളിപ്പിക്കുന്നതിലും കുറച്ച് നേരത്തെ കൊണ്ട് കുളിപ്പിച്ചു കേട്ടോ. പക്ഷേ അത് അവന് എന്താ അറിയില്ല, പിടിച്ചില്ല. അവനങ്ങനെ കുളിപ്പിക്കുന്ന സമയം മാറ്റിയാലോ അല്ലെങ്കിൽ കുളിപ്പിക്കുന്ന വെള്ളത്തിൻ്റെ ആ ടെക്സ്ചർ മാറിയാലോ ഒക്കെ അവനൊരു ജലദോഷത്തിൻ്റെ ലക്ഷണം വരും കേട്ടോ. അങ്ങനെയൊക്കെ ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന. പക്ഷേ ഇത് എന്താ പറയുക, അങ്ങനെ അങ്ങ് തോന്നി കൊണ്ട് കുളിപ്പിച്ചു. അപ്പം ഇനിയിപ്പോൾ കാറ്റടിച്ചിട്ട് പോയി കഴിഞ്ഞാലേ ആ ജലദോഷം കൂടിയ പണിയാവും. കാരണം പെട്ടെന്ന് തന്നെ അവന് കഫക്കെട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, ഭയങ്കര കരച്ചിലും അവന് ദേഷ്യമൊക്കെ ആട്ടോ. കാരണം ഈ മൂക്കടഞ്ഞിരിക്കുമ്പോൾ അവനത് എന്നാ ചെയ്യണ്ടേന്നും അറിയത്തില്ല, അവന് ഭയങ്കര പേടിയാണ്. എല്ലാം കൂടി എനിക്ക് ആകെ ടെൻഷൻ, അവന് ജലദോഷം വരുമെന്ന് പറഞ്ഞാൽ. പിന്നെ കുഞ്ഞുപെണ്ണ് വരും, എല്ലാവർക്കും പിന്നെ അങ്ങ് വരും. അത് കാരണം പിന്നെ ഇന്ന് നല്ലതായിട്ടുണ്ടെങ്കിൽ പോവില്ല കേട്ടോ. ഇപ്പം ഞാൻ മരുന്നൊക്കെ ഒഴിച്ചിട്ടുണ്ട്, എന്നാലും ഇനി കൂടുതലാവുകയാണെങ്കിൽ എന്താണേലും പോവില്ല. കാരണം നമുക്ക് ഇനി ഇതങ്ങ് നമ്മളങ്ങ് നിയന്ത്രിക്കുകയാണെങ്കിലേ പിന്നെ നമുക്ക് തെറാപ്പിക്ക് അടുപ്പിച്ചടുപ്പിച്ച് പോകാൻ പറ്റുമല്ലോ. അപ്പോൾ വീട്ടിലാണെങ്കിൽ ഞാൻ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമ്മൾ തെറാപ്പിക്ക് പോയില്ലേലും ചെയ്തു കൊടുക്കാറുണ്ട്, പോയാലും ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേരിങ്ങനെ വാട്സപ്പിലൊക്കെ കമൻറ്റ് ഇടുന്നുണ്ട് കേട്ടോ. കമൻറ്റ് ഇടുന്നുണ്ടെന്ന് പറഞ്ഞാൽ അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ കുഞ്ഞിനെ കൂട്ടനെ കണ്ടു കഴിയുമ്പോൾ അവർക്കൊരാശ്വാസം എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ മക്കളുള്ളവരൊക്കെയാണ്. അപ്പോൾ അവരുടെ റിലേറ്റീവ്സൊക്കെ കേട്ടോ മെസ്സേജ് ഇടുന്നത്. ചിലർ മക്കളുള്ളവരിടും, ചിലർ അവരുടെ റിലേറ്റീവ്സ് ഇടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കുഞ്ഞിനെ കൊണ്ട് വീഡിയോസ് മുന്നേ ഉള്ളതൊക്കെ അവരെടുത്ത് നോക്കും. അപ്പോൾ ഇവന് പടിപടിയായിട്ട് വന്നേക്കുന്ന മാറ്റങ്ങൾ അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അവരുടെ മക്കളും വലുതാവുമ്പോൾ ഇതുപോലെ മാറ്റമൊക്കെ ആവില്ല. കാരണം കുഞ്ഞുങ്ങളുടെ തലയൊന്നും ഇപ്പോഴും ഉറച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ അതേ അവസ്ഥയിൽ കടന്നു പോകുന്ന കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ ഇവൻ്റെ വീഡിയോസ് അടുത്തിടെയാണ് കാണാൻ തുടങ്ങിയത്. അപ്പോൾ അതങ്ങനെ കണ്ടു തുടങ്ങിയപ്പോഴത്തേനും ഓ എൻ്റെ കുഞ്ഞിനും ഇങ്ങനെ മാറ്റം വരുമല്ലോ, അല്ലെങ്കിൽ അവരുടെ ആങ്ങളുടെ അല്ലെങ്കിൽ അനിയത്തിയുടെയോ ചേട്ടത്തിയുടെയോ അങ്ങനെയൊക്കെ ആരുടെയെങ്കിലുമൊക്കെ മക്കളാണെങ്കിൽ അവർക്ക് മാറ്റം വരുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ മെസ്സേജൊക്കെ അയക്കും. ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഒരുപാട് പേര് ഒത്തിരി കാര്യം പറഞ്ഞു തരാറുണ്ട്. അതായത് അവിടെ കൊണ്ടുപോകണം, ഇവിടെ കൊണ്ടുപോകണം, അവൻ ആ കാര്യം ചെയ്ത് കൊടുക്കണം, ഈ കാര്യം ചെയ്ത് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വേറൊരു ചാനലിലും സത്യം പറഞ്ഞാൽ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും നമ്മൾക്കൊരു പ്രോത്സാഹനം തരാൻ തോന്നുന്നത് എന്തുകൊണ്ടാണ്, നമ്മുടെ കുഞ്ഞിനെക്കൂട്ടിന് മാറ്റമുള്ളത് കൊണ്ടല്ലേ. അപ്പോൾ എനിക്കും അത് ഭയങ്കര സന്തോഷമാട്ടോ. കാരണം നമ്മൾ ചെയ്യുന്നതിൻ്റെ ഒരു എഫേർട്ട് അല്ലെങ്കിൽ അത് നിങ്ങൾക്കും മനസ്സിലാവുന്നുണ്ട്, നിങ്ങൾ നമ്മളോട് നല്ല രീതിക്ക് പറഞ്ഞു തരുന്നുണ്ട്. അല്ലാതെ സഹതാപമൊന്നുമല്ല, അയ്യോ കുഞ്ഞ് ശരിയാവും ശരിയാവും അങ്ങനെയുള്ള രീതിയിലുള്ള സഹതാപം കാര്യങ്ങളൊന്നുമല്ല. നിങ്ങളും എൻ്റെ ഒപ്പം കട്ടയ്ക്ക് നിൽക്കുകയാണ് അവനൊരു ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ പറഞ്ഞു തരാൻ, നല്ലൊരു ഹോസ്പിറ്റൽ പറഞ്ഞു തരാൻ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ചില സമയത്ത് ഇങ്ങനെ ഓർക്കുകയും നമ്മളിങ്ങനെ youtube തുടങ്ങിയ സമയത്തല്ല ഇപ്പോഴും നമ്മൾ മോശം പേരൊക്കെ കേൾക്കുന്നുണ്ട്. മോശം പേരെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മളെ പറ്റി മോശം പറഞ്ഞിട്ടുള്ളവർക്ക് നമ്മളെന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ കൊള്ളുമല്ലോ. അപ്പോൾ അവർക്കത് വീണ്ടും ഇഷ്ടപ്പെടില്ല. അപ്പോൾ അവർ വീണ്ടും പറയും, ഓ ഇവരെന്തൊക്കെയാ youtube ഇൽ കാണിച്ചു കൂട്ടണേ, അങ്ങനെയുള്ള രീതിയിലുള്ള സംസാരങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് കേട്ടോ. അതെന്തുകൊണ്ടാണ്? നമ്മളെപ്പറ്റി ഇഷ്ടമില്ലാത്തവർ നമ്മളെപ്പറ്റി മോശം പറയും. അപ്പോൾ നമ്മളതിൻ്റെ അകത്ത് എന്തെങ്കിലും നമുക്ക് ഫീൽ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ഉറപ്പായിട്ടും ഇതിൽ പറയുമല്ലോ. അപ്പോൾ ഇതിൽ പറയുന്നത് അവർ വീണ്ടും കേട്ട് കഴിയുമ്പോൾ അവർക്ക് ദേഷ്യം വരും. അപ്പോൾ അവർ നമ്മളെ കുറ്റം പറയും. ആ കുറ്റം പറയുന്നവരുടെ മുമ്പിൽ കൂടി ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ നമ്മൾ കേൾക്കുക, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ മനസ്സിന് സന്തോഷമാവുന്ന കാര്യങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് തന്നെ കിട്ടുക, അതൊക്കെ ഒട്ടും ചെറിയൊരു കാര്യമല്ല കേട്ടോ. അങ്ങനെ നമുക്കൊരു വലിയൊരു സർപ്രൈസും വരുന്നുണ്ട്. അപ്പോൾ അത് വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതെന്നാന്നൊന്നും ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് പറയുന്നില്ല.
സത്യം പറഞ്ഞാൽ എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കാറുണ്ട് കേട്ടോ, ഇങ്ങനെ എങ്ങനെയാണ് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് എനിക്ക് മനസ്സ് വരുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ബോൾഡായിട്ട് നിൽക്കാൻ എങ്ങനെ പറ്റുമെന്നൊക്കെ. അപ്പം മുന്നേ ഉള്ള വീഡിയോയിൽ ഞാനിതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇപ്പം ഞാൻ പറയാം കേട്ടോ, ഇനിയിപ്പം നിങ്ങൾ ഇനിയിപ്പം അത് വേറൊരു രീതിയിൽ തെറ്റിദ്ധരിച്ചെടുക്കല്ലേ. കാരണം ഞാൻ ഒരു ആരോഗ്യപരമായൊരു കാര്യമാണ് പറയുന്നത്. കാരണം എങ്ങനെയാണ് ഇങ്ങനെ ബോൾഡായിട്ട് നിൽക്കാൻ പറ്റുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൽ ഒരു വാശി അങ്ങ് കയറി കഴിഞ്ഞാൽ പിന്നെ എല്ലാ കാര്യങ്ങളും ആ വാശിപ്പുറത്ത് ഞാൻ ചെയ്യും കേട്ടോ. അതിപ്പോൾ എൻ്റെ കല്യാണമാണെങ്കിലും ഒരു വാശിപ്പുറത്തായിരുന്നു. പിന്നെന്താ പറയുക, കുഞ്ഞിന് കൂട്ടന് ഇങ്ങനെ വയ്യായിക വന്നപ്പോൾ അവനൊന്ന് ശരിയായി വരണം എന്നുള്ളതൊരു മനസ്സിലൊരു വാശി കയറി. പിന്നെ ഇപ്പോൾ നമ്മുടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വാശിപ്പുറത്താണ്. അപ്പോൾ അതൊക്കെ ഒരു കഥയാട്ടോ. അതൊക്കെ ഞാൻ പിന്നെ വരും വഴിയേ പറയാം. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മുടെ കുഞ്ഞിനെ ഒരിക്കലും ശരിയാവില്ല, അല്ലെങ്കിൽ അവൻ കിടന്ന കിടപ്പാണ്. നമ്മളോട് വന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, കൊച്ചിനൊട്ടും വയ്യല്ലേ, കൊച്ച് കിടന്ന കിടപ്പാല്ലേ, അങ്ങനെയൊക്കെ മറ്റുള്ള ആൾക്കാർ പറഞ്ഞറിഞ്ഞിട്ട് നമ്മുടെ അടുത്ത് വിളിച്ച് ചോദിച്ചവരും നേരിട്ട് ചോദിച്ചവരും ഒക്കെയുണ്ട്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഇവിടെ ഇങ്ങനെ ഒരു ഒട്ടും വയ്യാത്തൊരു മോളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കുട്ടീനെ വെച്ചിട്ടായിരുന്നു എപ്പോഴും നമ്മുടെ കുഞ്ഞിനെ കൂടെ കമ്പയർ ചെയ്യുന്നത്. അപ്പോൾ അവൻ ആ കുട്ടീനെ വെച്ച് കമ്പയർ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് പ്രശ്നമുണ്ടെന്നല്ല, പക്ഷെ നമുക്കൊരു സങ്കടമല്ലേ അങ്ങനെ കേട്ട് കഴിയുമ്പോൾ. നമ്മുടെ കുഞ്ഞ് റെഡിയാവും റെഡിയാവും എന്ന് പറയുന്ന കേൾക്കാനല്ലേ നമുക്കും ഇഷ്ടമല്ലാതെ ആ കുഞ്ഞിനെ പോലെ തന്നെ ആയിപ്പോയി, ആ കുഞ്ഞിനെ പോലെ തന്നെ ആയിപ്പോയി എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ പറഞ്ഞവരുടെയൊക്കെ മുന്നിൽ കൂടി ദാ നമ്മുടെ കുഞ്ഞിനെക്കൂട്ടൻ ഇപ്പോൾ സ്കൂട്ടറിൽ നിന്നിട്ടാണ് എത്ര കിലോമീറ്ററാണ് അവൻ യാത്ര ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. എനിക്കതൊക്കെ ഭയങ്കര അതൊരു വാശിപ്പുറത്ത് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ്. നമ്മൾക്ക് ഇങ്ങനെ ഒരു കുഞ്ഞു വാശി മനസ്സിലുണ്ടെങ്കിൽ നമുക്ക്, എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്, അപ്പം ആരെയും ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള വാശിയല്ല കേട്ടോ വേണ്ടത്. പക്ഷെ നമ്മളതിന് വേണ്ടിയിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മൾ ജീവിതത്തിൽ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കണം. അല്ലാതെ വെറുതെ ഇങ്ങനെ പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടിയിട്ടിങ്ങനെ ഒരു അഭിനയിച്ച് കാണിച്ചു കൂട്ടിയിട്ട് കാര്യമില്ല. അല്ലാതെ നമ്മൾ പ്രവർത്തിക്കണം, വാശിയോടുകൂടി നമ്മൾ പ്രവർത്തിക്കണം. ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടിട്ട് പ്രവർത്തിച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് കിട്ടിയിരിക്കും. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ നല്ല കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ അതൊക്കെ എൻ്റെ ഓരോരോ കുഞ്ഞു കുഞ്ഞു വാശിപ്പുറത്തൊക്കെ ഉണ്ടായിരിക്കണ കാര്യങ്ങളാണ്. ഇനിയിപ്പോൾ അതിങ്ങനെ വല്ലാണ്ട് മറ്റൊരാളെ എതിർക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വാശിയല്ല, നമുക്ക് ഒരു ലക്ഷ്യസ്ഥാനത്തെത്താൻ, നമുക്ക് ജയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വാശി. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കും അങ്ങനെ ഒരു കുഞ്ഞു വാശി മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ ഏത് കാര്യമായിക്കോട്ടെ, നമ്മുടെ മക്കളെ കാര്യമായിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്കൊരു ജോലിക്കാര്യമായിക്കോട്ടെ, എന്ത് കാര്യത്തിനാണെങ്കിലും ഒരു ലക്ഷ്യം ഉണ്ടാവും. ഞാനിങ്ങനെ വലിയ വലിയ വാക്കുകളൊന്നും പറഞ്ഞാൽ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ. അങ്ങനെ റെക്കോർഡ് ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് ഒരാൾ വന്ന് എൻ്റെ മടിയിൽ കയറി ഇരിപ്പുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കൊരു കാക്കിരി പീക്കിരിയൊക്കെ കേൾക്കായിരിക്കും. കാരണം ഇപ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ കട്ടിലിൻ്റെ അറ്റത്തേക്ക് വന്നിട്ടിരിക്കുകയുള്ളൂ കേട്ടോ. ഭയങ്കര ഡേഞ്ചറുള്ള കാര്യങ്ങളാണ് നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം എണീറ്റിട്ടാണെങ്കിൽ തൊട്ടിയിലും കിടത്താൻ പറ്റില്ല. തൊട്ടി കിടത്തിയിട്ട് ഞാൻ വന്ന് ഒരൊച്ച കേട്ടിട്ട് വന്ന് നോക്കിയപ്പോഴത്തേനാണെങ്കിൽ തൊട്ടിക്കകത്ത് ഇങ്ങനെ തൂങ്ങി കിടപ്പുണ്ട്. നേരെ ഇങ്ങനെ എണീറ്റ് ഓരോ ചെയ്യുന്ന ആൾ ഭയങ്കര കുറുമ്പി പെണ്ണായി മാറിയിട്ടുണ്ട് അല്ലേ അൻവിക്കുട്ടി?
ചിരിച്ചുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. ഫോൺ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഫോണിന് വേണ്ടിയിട്ട് അടിപിടിയാണ് ഇവിടെ, ആകെപ്പാടെ ബഹളമാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന കാര്യം ഒരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ ഈ അൻവിക്കുട്ടിയില്ലേ, അൻവിക്കുട്ടിയും സത്യം പറഞ്ഞാൽ ദൈവത്തിനോടുള്ളൊരു വാശി എന്ന് പറയാം. കാരണം ഞാനിങ്ങനെ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട് നമ്മുടെ കുഞ്ഞിനെക്കൂട്ടൻ്റെ കളിച്ചിരികളൊക്കെ ഒന്ന് കാണാനും അവൻ്റെ ആ കുട്ടിക്കാലം ഒന്ന് ആസ്വദിക്കാൻ പോലും പറ്റിയിട്ടില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ തമ്പുരു ഉണ്ടായി കുറേ വർഷം കഴിഞ്ഞിട്ടല്ലേ നമ്മുടെ കുഞ്ഞിനെക്കൂട്ടൻ ഉണ്ടാവണേ. അപ്പോൾ നമ്മളെല്ലാ പേരൻസ് ആഗ്രഹിക്കണതല്ലേ കുഞ്ഞുങ്ങളുടെ ആ ഒരു കുഞ്ഞു പ്രായത്തിലുള്ള കളിച്ചിരികളൊക്കെ. പക്ഷേ അതെല്ലാം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നു ഞാൻ ആ കളിച്ചിരികൾ എനിക്ക് കാണണം, ഒരു കുഞ്ഞുവാവ കൂടി വേണമെന്ന് മനസ്സിലാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് അങ്ങനെ ഒരു കുഞ്ഞുവാവ കൂടി വന്നപ്പോൾ നമുക്ക് സന്തോഷമായി. അപ്പോൾ നമുക്കിപ്പോൾ എന്താ പറയുക, ഇരട്ടി സന്തോഷമുണ്ട്. നമ്മുടെ കുഞ്ഞിനെക്കൂട്ടൻ നമുക്ക് സന്തോഷമാണ്, അതിൻ്റെ കൂട്ടത്തിലൊരു കുഞ്ഞു സന്തോഷമാണ് നമ്മുടെ അൻവി മോളും. അപ്പം ഞാൻ പറയുക അങ്ങനെ ഒരു എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലിങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിപൂർണതയിലെത്തിക്കാൻ നമ്മളെക്കൊണ്ട് സാധിക്കും. ഇപ്പോൾ കുഞ്ഞിനെക്കൂട്ടൻ്റെ കാര്യമാണെങ്കിലും എൻ്റെ മനസ്സിലെപ്പോഴും ആ ഒരു വാശിയാണ് കേട്ടോ. അല്ലാതെ ഞാൻ ഒരിക്കലും അവനീ നിൽക്കുന്ന സ്റ്റേജിൽ തന്നെ നിന്ന് പോകും ഇന്ന് വരെ ആലോചിച്ചിട്ടില്ല. ഞാൻ എപ്പോഴും ഒരു പടി മുന്നിലേക്ക് ഇങ്ങനെ ആലോചിക്കും. കുഞ്ഞിന് സ്കൂളിൽ പോകുന്നത്, അല്ലെങ്കിൽ കുഞ്ഞിനെ ഒരു 10ാം ക്ലാസ്സിലൊക്കെ ചെല്ലുമ്പോൾ അന്നേരത്തേനുമായിട്ട് എൻ്റെ മനസ്സിലിങ്ങനെ വന്നെ ഇവൻ സാധാരണ പോലെ ആയിട്ട് ഇവൻ എന്നെ ബൈക്കിൽ കൊണ്ടുപോകണം. ഞാനും കുഞ്ഞിനെയും കൂടി സ്കൂട്ടറിൽ പോകുമ്പോൾ ഞാൻ ഇവനോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും, കുഞ്ഞിനെ കൂട്ടാ നീ ബൈക്ക് ഓടിക്കാൻ പഠിക്കുമ്പോൾ ആദ്യം അമ്മേനെ എവിടെയാണ് കൊണ്ടുപോകണം, അമ്മേനെ ഹിമാലയത്തിൽ കൊണ്ടുപോകടാ എന്നൊക്കെ ചുമ്മാ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് പോകട്ടോ. അപ്പോൾ കുഞ്ഞുണ്ണിക്ക് ഇത് മനസ്സിലാവുന്നുണ്ടോയെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. അവൻ്റെ ഉള്ളിൽ എന്താ ഞാൻ പറയുന്ന കാര്യങ്ങൾ അവന് മനസ്സിലാവണേ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ മനസ്സിലാഗ്രഹമാണ് കേട്ടോ അത്, കുഞ്ഞുണ്ണിക്കൂട്ടൻ ബൈക്ക് ഓടിക്കണതും അവൻ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കും എനിക്ക് ഉറപ്പാണ്. അവൻ്റെ കൂടെ ഇങ്ങനെ ബൈക്കിൽ പോകുന്നതും പിന്നെ അവൻ വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരുന്നതും പെങ്ങന്മാരുടെ കാര്യങ്ങൾ നോക്കുന്നതും ഒക്കെ ഇങ്ങനെ സ്വപ്നത്തിലുണ്ട് കേട്ടോ. അതൊക്കെ ഒരു ദിവസം സാധിക്കും അല്ലേ. ഇപ്പം നോക്കിയേ, ആ കസേരയിൽ നമ്മുടെ കുഞ്ഞിനെക്കൂട്ടൻ ഇരിക്കുകയാണ്. അവനൊന്ന് എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവൻ അവൻ്റെ ചുറ്റുപാടുകൾ എങ്ങനെയാണെങ്കിലും അത് ആസ്വദിക്കുന്നുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞ ഈ വീഡിയോയിൽ കണ്ടപ്പോഴാട്ടോ അവൻ ആ വലിയ പാത്രം എടുത്ത് മടിയിൽ വെക്കുന്നു, അങ്ങോട്ട് വലിച്ചിടുന്നു ഇങ്ങോട്ട് വലിച്ചിടുന്നു ഒക്കെ കാണുന്നത്. അപ്പോൾ അവന് ആ ഒന്ന് എണീറ്റ് നടക്കാൻ ദൈവം ഒരു അനുവാദം കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഒത്തിരി മാറ്റം വരും. അതെൻ്റെ മനസ്സിൽ 100% ഉറപ്പുള്ള കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അവൻ ഇരുന്നിട്ട് ചെയ്യുന്ന ആക്ടിവിറ്റികൾ അവൻ ചെയ്യുന്ന ആക്ടിവിറ്റികളെക്കൊണ്ട് ഇരട്ടിയായിരിക്കും അവൻ നടന്നിട്ട് ചെയ്യുന്ന കാര്യങ്ങളല്ലേ. അവനൊരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും, തൊട്ടറിയാൻ പറ്റും. നമ്മൾ കൊണ്ട് കൊച്ചിനെ കൊണ്ട് തൊടിക്കുന്ന പോലെയല്ല, അവൻ സ്വന്തമായിട്ട് പോയി തൊട്ടറിഞ്ഞ് കഴിയുമ്പോൾ അത് മനസ്സിലാക്കിയെടുക്കുന്ന കാര്യങ്ങളൊക്കെ വേറെ രീതിയിലായിരിക്കും അല്ലേ. അപ്പോൾ എല്ലാവരും നമ്മുടെ കുഞ്ഞിനെക്കൂട്ടൻ എന്താ പറയുക, എല്ലാം ആ ഒരു നല്ല രീതിയിലാവാനുള്ള പ്രാർത്ഥനകൾ ഉണ്ടാവുമെന്ന് എനിക്കറിയാം.
പിന്നെ കുഞ്ഞുണ്ണിക്കുട്ടനാണെങ്കിൽ നമ്മൾ തെറാപ്പിക്ക് പോയതിന് ശേഷം ഉണ്ടായ മാറ്റങ്ങൾ എന്നാന്നൊക്കെ എൻ്റെ അടുത്തൊരാൾ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പല വീഡിയോയിലും ഇങ്ങനെ അവനോരോ കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും എനിക്കിപ്പോൾ തോന്നിയേക്കുന്നൊരു മാറ്റം എന്ന് പറഞ്ഞാൽ അവന് നല്ല ഒരു നിൽക്കാനായിട്ട് ഒരുവിധം നല്ല പോലെ ബാലൻസ് കിട്ടുന്ന പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കൈവിട്ട് നിൽക്കുമെന്നല്ല, നമ്മളിങ്ങനെ കാലുറപ്പിച്ച് നിൽക്കുമ്പോഴേ ആ കാലിൻ്റെ ഒരു പവർ കൂടി കൂടി വരുന്ന പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ അത് മുന്നത്തെ കഴിഞ്ഞും ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് നിർത്തിയൊക്കെ നോക്കിയതാണ്. അന്നേരം അത് നമുക്ക് ഓരോ തവണ നിർത്തുമ്പോഴും മനസ്സിലാവും. അപ്പോൾ ഇനി പതുക്കെ പതുക്കെ നിർത്തി തുടങ്ങിക്കോളാൻ എന്നോട് നമ്മുടെ തെറാപ്പിസ്റ്റ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ നിർത്തലൊക്കെ സ്റ്റോപ്പ് ചെയ്തേക്കായിരുന്നല്ലോ. അപ്പോൾ ഇവൻ്റെ കാലിൻ്റെ ഉപ്പൂറ്റിയുടെ ഭാഗത്ത് ഒരു ഭാഗത്ത് നല്ല പോലെ വലിച്ചിലുണ്ടായിരുന്നേ. അപ്പോൾ അത് അത്യാവശ്യം അവർ നല്ല പോലെ സ്ട്രെച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എനിക്കും നന്നായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതൊരുവിധം ഒന്ന് നന്നായിട്ടായി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമുക്ക് ഗേറ്റേഴ്സൊക്കെ കെട്ടി പഴയ പോലെ തന്നെ നിർത്തിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ മുന്നേ എന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും നാൾ നിർത്തിയെടുത്തെങ്കിൽ അത് ശരിയാവാതെ വന്നത് ഈ ഭാഗത്തിനൊക്കെ ഓരോരോ മസിലിനൊക്കെ ഓരോ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാട്ടോ. അപ്പോൾ എന്താണല്ലോ അതൊക്കെ കറക്റ്റായിട്ട് അറിയുന്ന ഒരാളെയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പം അവർ പറയുന്ന പോലെ തന്നെ നമ്മൾ വീട്ടിൽ വന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പതുക്കെ പതുക്കെ മാറിക്കോളുമല്ലോ. അപ്പോൾ നമ്മുടെ ഫാഷൻ ഫ്രൂട്ടൊക്കെ നമ്മൾ അവിടുന്ന് ഒരു വിധത്തിൽ പാഷൻ ഫ്രൂട്ടൊക്കെ നമ്മൾ അവിടുന്ന് ഒരു വിധത്തിൽ പിഴുതെടുത്തു കേട്ടോ. ഇതിലിങ്ങനെ കാണുന്ന പോലെ ഈസി ആയിരുന്നില്ല, ഭയങ്കര പാടായിരുന്നു. കാരണം അതിൻ്റെ ഉള്ളിലേക്ക് വേരിറങ്ങിപ്പോയേക്കുന്നത് എനിക്ക് മനസ്സിലാവില്ല. ഞാനാണെങ്കിൽ അത് പിടിച്ച് പൊക്കി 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 എൻ്റെ നടു വെട്ടിട്ടോ. പക്ഷേ എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഭയങ്കര ഇഷ്ടമാണ്. മുന്നത്തെ വീഡിയോയിലൊക്കെ നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാലോ, ഞാൻ ഈ എന്താ പറയുക കുഞ്ഞിപ്പെണ്ണെൻ്റെ വയറ്റിലുണ്ടായിരുന്ന സമയത്തെ ഞാനിതുപോലെ ഓരോ സാധനങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റി വലിച്ച് പൊക്കിയൊക്കെ നടക്കുമ്പോൾ എൻ്റെ അമ്മ എപ്പോഴും വഴക്ക് പറയായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കിങ്ങനെ ഈ ചെടികളോടുള്ള സ്നേഹം, എൻ്റെ മക്കളെപ്പോലെ തന്നെ എനിക്ക് ചെടികളും ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ മക്കളെയാണല്ലോ അധികം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ട് ഞാൻ ചെടികളെ ഉപേക്ഷിച്ച് കളഞ്ഞെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം പറ്റുന്ന പോലെയൊക്കെ നോക്കുന്നുണ്ട്. ഇനി നമ്മുടെ പുതിയ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ എനിക്ക് അവിടെ ഒരു പൂങ്കാവനം തന്നെ ഉണ്ടാക്കിയെടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. നമ്മുടെ മക്കളും കൂടി സഹകരിച്ചാൽ അതൊക്കെ ഞാൻ സാധിച്ചെടുക്കും. അപ്പം നമ്മുടെ ഈ ഫാഷൻ ഫ്രൂട്ടേ നമ്മുടെ വീടിൻ്റെ വാർക്കയുടെ പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ട് അവിടെ ഒരു പന്തലൊക്കെ ഇടാനാണ് തീരുമാനിച്ചേക്കുന്നത്. ഫാഷൻ ഫ്രൂട്ട് അവിടെ അതേപടി നിന്ന ആ ആഗ്രഹവും ഞാൻ നടപ്പിലാക്കും. അപ്പം നമുക്ക് അതിൻ്റെ ഉള്ളിലൊക്കെ പോയിരുന്ന് വീഡിയോസൊക്കെ എടുക്കാമല്ലോ, പിന്നെ നല്ല രസമല്ലേ, മക്കൾക്കും ഇഷ്ടപ്പെടുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഓർത്തിട്ട് അതൊരു ചാക്കിൻ്റെ അകത്തുനിന്നേ ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അത് ഇതിൽ കൂടെ ഹിന്ദിക്കാർ കൊണ്ടുവന്നപ്പോൾ വാങ്ങിച്ച പാത്രമാണേ. അപ്പോൾ ഞാനത് എടുത്തോട്ടെ എടുത്തോട്ടെ എന്ന് ചോദിച്ചിട്ട് എടുത്തോളാൻ പറഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിലാക്കി ആക്കി വെച്ചേക്കാം. അപ്പോൾ ഇപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ഇതുവരെ അത് വാടിയിട്ടൊന്നുമില്ല. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. നമ്മുടെ അൻവിമോൾ ഇവിടെ എൻ്റെ അടുത്ത് കയറി ഇരുന്നിട്ട് കാക്കരി കാക്കിരി പിക്കിരി എന്നൊക്കെ പറയുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചേട്ടാ ചേട്ടാന്ന് വിളിക്കുന്ന പോലെയും തോന്നുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ പറഞ്ഞു, ഞാൻ എപ്പോഴും ഇവളോട് ഇങ്ങനെ അവൻ്റെ അടുത്തല്ലേ എപ്പോഴും തമ്മിൽ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ മൂന്നുപേരും തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ ചേട്ടാന്ന് പറ ചേട്ടാന്ന് പറയാമെന്ന് പറഞ്ഞാണോന്ന് അറിയില്ല, എന്തോ പറയുന്നുണ്ട്. ചേട്ടാന്ന് പറഞ്ഞേടാ, ചേട്ടാ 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 ചേട്ടാ.
അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അപ്പോൾ വീഡിയോ ഇത്തിരി ലെങ്ത് ആവാൻ വേണ്ടിയിട്ടാട്ടോ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് വന്നത്. അപ്പോൾ ശരി, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.